എന്റെ പേര് സിനി. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഞാനൊരു ട്രെയിനറാണ്. എനിക്ക് യൂട്രസിൽ ഫൈബ്രോയിഡ് വന്നതിൽ പിന്നെയാണ് എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് അതുവഴി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനു മുന്നേ എനിക്ക് ഭയങ്കരമായിട്ട് ബ്ലിഡിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോഴാണ് അറിയുന്നത് ഫൈബ്രോയിഡ് ആണ് യൂട്രസിലുള്ളതെന്ന്. അങ്ങനെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാൻ ഇട വന്നു. എന്റെ ഫ്രണ്ട് വഴിയാണ് ഞാനിത് അറിഞ്ഞത്. അങ്ങനെ ഞാനിത് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. I Pulse ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ആദ്യത്തെ യൂസിൽ തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി. എനിക്ക് ഹീമോഗ്ലോബിൻ വെറും 6 ഉണ്ടായിരുന്നുള്ളൂ, അത് ഇൻക്രീസ് ചെയ്തു. എനിക്ക് നല്ലപോലെ ക്ഷീണം വരുമായിരുന്നു, ഒരു ജോലി നന്നായി ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെ ക്ഷീണം മാറി എനിക്ക് ഇപ്പൊ എല്ലാ ജോലികളും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് ബ്ലോക്ക് ആയിട്ട് കട്ടകട്ടയായിട്ടാണ് എനിക്ക് ബ്ലഡ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അത് മാറി നോർമൽ രീതിയിലാണ് ഇപ്പോൾ ബ്ലഡ് എല്ലാം പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ആശ്വാസമുണ്ട്. Thanks for iPulse.